ബ്രേക്ക്ഫാസ്റ്റിൽ നല്ല ഹെൽത്തി ഓപ്ഷൻസ് നോക്കുന്നവർ ഈ ഒരു ദോശ തയ്യാറായിക്കോളൂ. അടിപൊളിയാണ്, മില്ലറ്റ് ദോശയാണ്. നമ്മൾ ഷുഗർ പേഷ്യൻസിനും അതുപോലെ തന്നെ ഡയറ്റ് എടുക്കുന്നവരൊക്കെ അരിയാഹാരം കഴിക്കില്ലല്ലോ, അവർക്ക് ഇതുപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മില്ലറ്റ് ദോശ തയ്യാറാക്കിക്കോളൂ. അടിപൊളി ടേസ്റ്റുമാണ്, നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിലും നല്ലതാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ടാക്കാം, അതുപോലെ നമുക്ക് സാധാ തട്ടുദോശ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതിനോടൊപ്പം നല്ലൊരു ടൊമാറ്റോ ചട്നിയുടെ റെസിപ്പിയൂടെ കാണിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് വീഡിയോ കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഈ ഹെൽത്തി ആയിട്ടുള്ള മില്ലറ്റ് ദോശ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പേൾ മില്ലറ്റാണ് എടുത്തിട്ടുള്ളത്. മലയാളത്തിൽ മണിച്ചോളം എന്ന് പറയും. ഇതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിതാണ് ഇതുപോലെ വലിയ ചോളവേ മില്ലറ്റ്. അപ്പോൾ ഇതാ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് അളന്നിട്ട് കൊടുക്കാം. ഒരു കപ്പ് മില്ലറ്റാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. കാൽ കപ്പ് ഉഴുന്നാണ് കണക്ക്. അപ്പോൾ ഒരു കപ്പ് മില്ലറ്റിന് കാൽ കപ്പ് ഉഴുന്ന് അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലും ഒക്കെ കിട്ടും ദോശയ്ക്ക്. അതുകൊണ്ടാണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാ അരി അരച്ച് ദോശ ഉണ്ടാക്കുമ്പോഴും ഉലുവ ചേർത്ത് കൊടുക്കത്തില്ലേ, അപ്പോൾ അതുപോലെ തന്നെ ഇതിലും ഉലുവ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഉലുവ മതി കേട്ടോ, ഒരുപാടാകണ്ട. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരു മൂന്നാലഞ്ച് വെള്ളത്തിലെങ്കിലും കഴുകിയെടുക്കണേ. മില്ലറ്റിലൊക്കെ ധാരാളം പൊടിയും ചെളിയൊക്കെ കാണും. അതൊക്കെ പോകാൻ വേണ്ടി ഒരു മൂന്നാലഞ്ച് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല തെളിഞ്ഞ വെള്ളമാകുമ്പം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വയ്ക്കാം. ഒരു 6 മണിക്കൂറെങ്കിലും കുതിർന്ന് കിട്ടണം, എങ്കിലും മില്ലറ്റ് നന്നായിട്ട് പേസ്റ്റ് പോലെ അരിഞ്ഞ് കിട്ടിയിട്ടുള്ളേ. അപ്പോൾ ഒരു 6 മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. കുതിരാനായിട്ട് ശേഷം നമുക്ക് അരച്ചെടുക്കാവേ. ഇനിയിപ്പം നമ്മൾ അരയ്ക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് അവലൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം. ഞാനിവിടെ ഇതാ മില്ലറ്റിൻ്റെ അവൽ തന്നെയാണ് എടുക്കുന്നത്. അതാകുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തി ഓപ്ഷനാണ് കേട്ടോ. മില്ലറ്റിൻ്റെ അവലില്ലാന്നുണ്ടെങ്കിൽ സാധാ കുത്തരിയുടെ അവലെടുക്കാം. ഞാനിതാ ഒരു കാൽ കപ്പ് മില്ലറ്റിൻ്റെ അവലെടുത്തിട്ടുണ്ട്. ചെറിയ അവലാണ്, ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ മില്ലറ്റിൻ്റെ അവൽ ഉപയോഗിക്കാത്തവർ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. മില്ലറ്റ് ഫ്ലേക്സ് എന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ മില്ലറ്റിൻ്റെ അവലൊരു 10 മിനിറ്റ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കിതാ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മില്ലറ്റും ഉഴുന്നും ഒക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു മില്ലറ്റും അവലും ഉഴുന്നും നമ്മുടെ ഉലുവയും എല്ലാം കൂടെ നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് കുതിർത്തിയ വെള്ളത്തിൽ തന്നെ വേണം അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് കഴുകി ക്ലീനായിട്ട് ഇടണമെന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ഈ വെള്ളത്തിൽ അരച്ചെടുത്താൽ ഒന്നും കൂടെ സോഫ്റ്റാവും, അതുപോലെ തന്നെ നല്ല പുളിച്ചൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനായിട്ട് എല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നമുക്ക് അരയ്ക്കാൻ എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അരച്ച് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തുകൊണ്ട് വരാം. നന്നായിട്ട് അരച്ച് കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
കണ്ടോ, ഇത്രയും സിമ്പിളായിട്ട് നമ്മൾ മില്ലറ്റിൻ്റെ ആ ഒരു ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒന്ന് പുളിക്കാനായിട്ട് വെക്കാം. ഇനിയിപ്പോൾ ഇത് ഫെർമെൻറ്റായി കിട്ടാനായിട്ട് ഒരു 8 തൊട്ട് 10 മണിക്കൂറെങ്കിലും എടുക്കും. നമ്മൾ സാധാ ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ അരച്ച് വെച്ചിട്ട് എടുക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് പുളിച്ച് കിട്ടണം. അതിനായിട്ട് നമ്മളിതിൽ നമ്മുടെ മാവെല്ലാം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ സാധാ ഇഡലിക്കൊക്കെ അരച്ച് വെക്കുമ്പോൾ കൈ കൊണ്ട് മിക്സ് ആക്കത്തില്ലേ, അതുപോലെ തന്നെ ഇത് നന്നായിട്ട് കൈ കൊണ്ടും കൂടെ ഒന്ന് മിക്സാക്കി, എല്ലാം കൂടെ കൈ കൊണ്ടും കൂടെ മിക്സാക്കിയിട്ട് നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡായോ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല പുളിക്കാനായിട്ട്. ഇങ്ങനെ കൈകൊണ്ട് മിക്സാക്കി ഒരു 10 മണിക്കൂർ വയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ട് പുളിച്ച് പൊങ്ങിക്കിട്ടും. ഇത് നല്ല തണുത്ത സ്ഥലങ്ങളാണെങ്കിൽ കുറച്ച് ചൂടുള്ള വെള്ളത്തിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇത് വെച്ച് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പം പുളിച്ച് കിട്ടും. ചൂടുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 10 മണിക്കൂർ അതിനുള്ളിൽ നന്നായിട്ട് പുളിച്ച് കിട്ടുവേ. ഇതിപ്പോൾ ഒരു 10 മണിക്കൂറിന് ശേഷം ഞാൻ നോക്കിയപ്പം നന്നായിട്ട് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തലേ ദിവസം സന്ധ്യയൊക്കെ ആകുമ്പോൾ അരച്ച് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടാക്കാനായിട്ട് കറക്റ്റായിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെയാണ് അരച്ച് വെച്ചത്. അപ്പോൾ ഇതാ നന്നായിട്ട് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സാക്കി ഇപ്പോഴാണ് നമ്മൾ ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. പുളിച്ചതിന് ശേഷം വേണം ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട്, കുറച്ച് ഉപ്പ് മതി ദോശയ്ക്കൊക്കെ, ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാവേ. ഇനിയിപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ എടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഉണ്ടാക്കുന്ന സമയത്ത് എടുത്താൽ മതി. അധികം പുളിച്ചു പോകാതിരിക്കാൻ അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റത് നന്നായിട്ട് പുളിച്ചു പൊങ്ങിയിരിക്കുകയാണെങ്കിൽ അത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. ഞാനങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നമുക്കിനിയിപ്പം മില്ലറ്റിൻ്റെ ദോശ ഒന്ന് ഉണ്ടാക്കിയെടുത്താലോ. അതിനായിട്ട് ഞാനിതാ ഇരുമ്പിൻ്റെ ഒരു പാത്രമാണ് വെച്ചിട്ടുള്ളത്, ഒരു പാനാണ് വെച്ചിട്ടുള്ളത്. കാസ്റ്റ് അയണിൻ്റെ പാത്രമൊക്കെ ആകുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും, അതുപോലെ ഹെൽത്തിനും നല്ലതല്ലേ. അങ്ങനെ ഇതാ ഒരു കാസ്റ്റ് അയണിൻ്റെ നമ്മുടെ ഒരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ നല്ല ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെള്ളം അങ്ങ് തളിച്ച് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മൾ എണ്ണ ഒന്ന് തടവി കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് മില്ലറ്റിൻ്റെ മാവ് കോരി ഒഴിച്ച് ഇതുപോലെ നൈസായിട്ട് വേണമെങ്കിലും പരത്തിയെടുക്കാം, അല്ലെങ്കിൽ കനം കുറച്ച് നമ്മുടെ തട്ടുദോശയില്ലേ അതുപോലെ വേണമെങ്കിലും പരത്തിയെടുക്കാം. ഏതാണെങ്കിലും ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഞാനൊരു കുറച്ച് മാത്രം അര ടീസ്പൂണിന് താഴെ മാത്രം നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനൊക്കെ ആണെങ്കിൽ നന്നായിട്ട് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കാം, അവർ ആ ടേസ്റ്റ് കൊണ്ടൊക്കെ കഴിച്ചോളും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ 2 ദോശ തയ്യാറാക്കി എടുക്കുന്നുണ്ട് നമുക്ക് കഴിക്കാനായിട്ട്. അങ്ങനെ കുറച്ച് നെയ്യൊന്ന് തൂവി കൊടുത്തിട്ടാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ദോശ രണ്ടും റെഡിയായിട്ടുണ്ട്. ഒരു സൈഡ് വേകുമ്പോഴത്തേനും കുറച്ച് നെയ്യ് തൂത്ത് കൊടുത്തിട്ട് തിരിച്ചിട്ടിട്ട് ഒന്നുകൂടെ മൊരിയിച്ചെടുക്കാം. മൊരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ദോശ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഈ മില്ലറ്റിൻ്റെ ദോശയ്ക്ക് ഇതുവരെ ഉപയോഗിക്കാത്തവരാണെങ്കിൽ മില്ലറ്റ് മേടിച്ചൊന്ന് തയ്യാറായിക്കോളൂ, ഹെൽത്തി ഓപ്ഷൻ.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ ഈ മില്ലറ്റ് ദോശ കഴിക്കാം. നല്ല അടിപൊളിയാണ്, ഹെൽത്തിന് നല്ലതല്ലേ. അതുപോലെ തന്നെ Weight loss ഉദ്ദേശിക്കുന്നവരൊക്കെ ആണെങ്കിലും മില്ലറ്റിൻ്റെ ദോശ ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഡയറ്റിംഗ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ ഡയറ്റിംഗ് സംബന്ധമായിട്ടുള്ള ഫുഡുകളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇപ്പോൾ ഇടുന്നത്. ഇതിനു മുമ്പ് കുറച്ച് ഡയറ്റിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കിയാൽ അതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല മൊരിഞ്ഞ മില്ലറ്റ് ദോശ റെഡി ആയിട്ടുണ്ട്. അതിനോടൊപ്പം ഞാൻ നല്ലൊരു അടിപൊളി തക്കാളി ചട്നിയും കൂടെ പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി കൂടെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ തക്കാളി ചട്നിക്ക് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അതിനായിട്ടതാ ഒരു പാനിലേക്ക് കാസ്റ്റ് ചെയ്യേണ്ട പാത്രം തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മാത്രം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ മതി, നമ്മൾ ഹെൽത്തി ഓപ്ഷനാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഞാൻ ആദ്യം തന്നെ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 വലിയ വെളുത്തുള്ളിയായിട്ട് ഒരു 3 വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ ഒരു 4ഓ 5ഓ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചെറിയ ഉള്ളി ഒരു 10 എണ്ണം തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ചെറിയുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കൂടെ തന്നെ ഉണക്കമുളക് നമുക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. ഞാനത് വിട്ടുപോയി കേട്ടോ, വറുത്തെടുത്തതിന് ശേഷമാണ് മുളക് ഇട്ട് കൊടുത്തില്ല എന്ന് ഓർത്തത്. അതുകൊണ്ട് ലാസ്റ്റാണ് വറക്കുന്നത്. കുഴപ്പമില്ല എങ്ങനെയാണെങ്കിലും. പിന്നെ എളുപ്പത്തിനാണെങ്കിൽ ആദ്യം തന്നെ അങ്ങ് മുളകിട്ട് കൊടുത്തോളൂ. അതിന് ശേഷം 2 നല്ല പഴുത്ത തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ടിട്ട് കൊടുക്കണം കേട്ടോ. തൊലി പൊളിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഒരു കുറച്ച് എണ്ണ മതി. ആ എണ്ണയിൽ കിടന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാവേ. എന്നിട്ട് ഞാൻ ആദ്യം മുളകിടാത്തത് കൊണ്ട് ഒരു ഉണക്കമുളക് നമ്മുടെ എരിവിന് ആവശ്യത്തിന് ഞാനൊരു 4 എണ്ണം എടുത്തിട്ടുള്ളൂ, അധികം എരിവ് വേണ്ടാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഒരു 4 നല്ല എരിവുള്ള മുളകായിരുന്നേ, ഒരു 4 എണ്ണം. പിരിയമുളകൊക്കെ ആണെങ്കിലും മതി കേട്ടോ, നല്ലൊരു കളറും കിട്ടും. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും പിരിയമുളക് മതി. ഇപ്പം ഇല്ലാഞ്ഞു, അതുകൊണ്ട് ഞാനൊരു 4 എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇതുപോലെ നന്നായിട്ട് വറുത്തെടുത്തു. ആദ്യം തന്നെ ഇട്ട് കൊടുത്ത് വറുത്തെടുത്താൽ എളുപ്പമാവും. അപ്പോൾ ഇത് മറന്നു പോയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മുളകും കൂടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം തക്കാളി കട്ട് ചെയ്തെടുത്തു, തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തു. കുറച്ച് മല്ലിയില എടുത്തു, ആവശ്യത്തിന് ഉപ്പ് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പിരിയമുളക് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഒട്ടും തന്നെ കളറില്ലാതിരിക്കും. നമ്മുടെ തക്കാളി ഒന്നും അധികം കളറില്ലാത്തതല്ലേ, അതുകൊണ്ട് തന്നെ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്താൽ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് തക്കാളി ചമ്മന്തി റെഡിയായില്ലേ. ഇത് നമുക്ക് ചപ്പാത്തിക്കോ ദോശയ്ക്കോ എന്തിനു കൂടെ വേണേലും പോകും കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ ഹെൽത്തി അത്ര നോക്കുന്നില്ല, ഡയറ്റൊന്നും നോക്കുന്നില്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കൂടെ താളിച്ച് കറിവേപ്പിലയൊക്കെ താളിച്ച് ഈ ഒരു ചട്നിയുടെ മുകളിലേക്ക് ഇട്ടാൽ ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്കും അടിപൊളിയാണ്. ഞാൻ ചപ്പാത്തിക്കും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ മില്ലറ്റ് ദോശയും തക്കാളി ചട്നിയും ഒക്കെ ഒന്ന് റെഡിയാക്കി നോക്കിക്കോളൂ. ഹെൽത്തി ഓപ്ഷൻ ഇനി കുറച്ചൊക്കെ നോക്കാം നമുക്കല്ലേ. അപ്പോൾ ഇനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പുതിയ പുതിയ വീഡിയോസും ഡയറ്റിങ്ങിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.